വയനാട്ടിലെ congress നേതാക്കൾ, പ്രത്യേകിച്ച് IC Balakrishnan, അദ്ദേഹം MLA ആണ്, ND അപ്പച്ചൻ, അദ്ദേഹം DCC പ്രസിഡന്റായിരുന്നു, കഴിഞ്ഞ ദിവസം രാജിവെച്ചു. ഇവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ വെട്ടിപ്പ് നടത്തിയ 1 കോടി രൂപ, ആ 1 കോടി രൂപ അടച്ചു തീർത്തത് KPCC. ആരാണ് വെട്ടിപ്പ് നടത്തിയത്? congress നേതാക്കൾ. അടച്ചു തീർത്തത് ആരാണ്? KPCC. 60 ലക്ഷം രൂപ ബാങ്കിലടച്ച് NM വിജയന്റെ കുടുംബത്തിന് ആധാരം എടുത്തു നൽകി. 30 ലക്ഷം രൂപ മറ്റു പല വിധേനയുമുള്ള ബാധ്യത തീർത്തു. അതിനുശേഷം 10 ലക്ഷം രൂപ സ്വകാര്യ ബാങ്കുകൾക്ക് ഉള്ള കടം, NM വിജയന്റെ പേരിലുള്ള കടം, അത് അടച്ചു തീർത്തു. ഇങ്ങനെ KPCC അടച്ചു തീർത്ത പണം വയനാട് DCC നേതാക്കൾ, വയനാട് ജില്ലയിലെ congress നേതാക്കൾ തട്ടിപ്പ് നടത്തിയ പണമാണ്. തട്ടിപ്പ് നടത്താൻ മുന്നിൽ നിർത്തിയത് ആരെ? NM VIJAYAN എന്ന DCC treasurer, ഖജാൻജിയെ. അദ്ദേഹമാണ് ഈ പണം വാങ്ങിയത്. ആ വാങ്ങിയ പണമാണ് IC Balakrishnan അടക്കമുള്ള congress നേതാക്കൾക്ക് കൈമാറിയത്. വിവിധ ബാങ്കുകളിൽ, സഹകരണ ബാങ്കുകളിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞ് വാങ്ങിയ പണം, ആ പണം IC Balakrishnan കൈപ്പറ്റുന്നു. അതിനുശേഷം വാങ്ങിയ ആൾക്ക് ജോലി നൽകുന്നില്ല, പകരം അതേ ജോലി മറിച്ചു വിൽക്കുന്നു, അതിനേക്കാളും വലിയ തുകയ്ക്ക്. എന്ന് വെച്ചാൽ എല്ലാവരിൽ നിന്നും പൈസ വാങ്ങിക്കുന്നു, ഏറ്റവും കൂടുതൽ പൈസ നൽകിയവർക്ക് ജോലി കൊടുക്കുന്ന അവസ്ഥ. തട്ടിപ്പിന്റെ ഓരോരോ മാനങ്ങൾ നോക്കണേ. അങ്ങനെ തട്ടിപ്പ് നടത്തി ശേഖരിച്ച പണം, ആ പണം ആരുടെ കയ്യിലുണ്ട്? IC ബാലകൃഷ്ണന്റെ കയ്യിലുണ്ട്, ND അപ്പച്ചൻ ഉൾപ്പെടെയുള്ളവരുടെ കയ്യിലുണ്ട്. അവർ ആ പൈസ കൊണ്ട് അവരുടെ ആസ്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ പണം ഇപ്പോൾ അടച്ചു തീർത്തിരിക്കുന്നത് എന്ന് വെച്ചാൽ തട്ടിപ്പ് നടത്തിയ പണം തിരിച്ചു കൊടുക്കുമ്പോൾ ആരാണ് കൊടുക്കേണ്ടത്? IC Balakrishnan കൊടുക്കണം, ND അപ്പച്ചൻ ഉണ്ടെങ്കിൽ ND അപ്പച്ചൻ കൊടുക്കണം, congress നേതാക്കൾ മറ്റുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൊടുക്കണം. അവരുടെ കയ്യിൽ പണമുണ്ട്, അവർ വാങ്ങിയ പണമാണ്. പക്ഷേ ആരാണ് പണം തിരിച്ചു കൊടുക്കുന്നത്? KPCC. KPCCക്ക് എവിടെ നിന്നാണ് പണം? KPCCയുടെ പണം congress പ്രവർത്തകരിൽ നിന്ന് ശേഖരിച്ചതാണ്, പിരിച്ചെടുത്തതാണ്. അതല്ലെങ്കിൽ congress പ്രവർത്തകർ KPCCയുടെ, kerala ത്തിലെ congress ഇന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സംഭാവന ചെയ്തതാണ്. ആ പണം എങ്ങനെ വയനാട്ടിലെ തട്ടിപ്പുകാർക്ക് നൽകി? സത്യത്തിൽ തട്ടിപ്പുകാർക്ക് നൽകിയല്ലേ ചെയ്തത്. അവർ കൊടുക്കേണ്ട പണമാണ് KPCC കൊടുത്തു തീർത്തിരിക്കുന്നത്. അപ്പോൾ ആരെയാണ് സഹായിച്ചത്? തട്ടിപ്പുകാരെ സഹായിച്ചു. ചെറിയ പണമാണോ? 1 കോടി രൂപ, 60 ലക്ഷം, അതിനുശേഷം 30 ലക്ഷം, അതിനുശേഷം 10 ലക്ഷം, 1 കോടി രൂപയാണ് KPCC കഴിഞ്ഞ 1-2 മാസങ്ങളിലായി കൊടുത്തു തീർത്തിരിക്കുന്നത് വയനാടിലെ congress നേതാക്കൾ തട്ടിയ പണം. ആ തട്ടിയ പണം എന്തുകൊണ്ടാണ് congress നേതാക്കളെ കൊണ്ട് തിരിച്ചു കൊടുപ്പിക്കാത്തത്?
ആ പണം എന്തിനാണ് നാട്ടുപുറത്തെ സാധാരണ congress പ്രവർത്തകർ നൽകിയ സംഭാവനയിൽ നിന്ന്, കോൺഗ്രസിന്റെ പ്രവർത്തനത്തിൽ നൽകിയ സംഭാവനയിൽ നിന്ന് തിരിച്ചടച്ചത്? വലിയ ചോദ്യമാണ് കോൺഗ്രസിനകത്ത് ഉയരുന്നത്. എന്തിന് congress KPCC ഈ തട്ടിപ്പിന് കൂട്ടുനിന്നു? എന്തിന് congress നേതാക്കൾ ഈ തട്ടിപ്പിനോടൊപ്പം ചേരുന്നു? ഈ ചോദ്യം ഉയരുന്നു. IC ബാലകൃഷ്ണനാണ് തട്ടിപ്പ് നടത്തിയതെങ്കിൽ IC ബാലകൃഷ്ണനോട് ആ പണം തിരിച്ചടക്കാൻ പറയണം. ND അപ്പച്ചനാണ് തട്ടിപ്പ് നടത്തിയതെങ്കിൽ ND അപ്പച്ചനോട് ആ പണം തിരിച്ചടക്കാൻ പറയണം. ബാങ്കിൽ കടമുണ്ടെങ്കിൽ ആ കടം എങ്ങനെ വന്നു എന്ന് പരിശോധിക്കണം. 2021 KPCCക്ക് കത്ത് നൽകുന്നുണ്ട് NM VIJAYAN, ആത്മഹത്യ ചെയ്ത NM VIJAYAN. ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്, ഇത് പരിഹരിക്കണം. അന്ന് 30-32 ലക്ഷം രൂപയാണ് കടമായി ഉണ്ടായിരുന്നത് ബാങ്കിൽ. അതാണ് ഇപ്പോൾ 58 ലക്ഷം രൂപ, 60 ലക്ഷത്തോളം രൂപയായത്. 2021 ഈ പ്രശ്നത്തിൽ ഇടപെടുകയും ആ പണം അടച്ചു തീർക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ 30 ലക്ഷത്തോളം രൂപ KPCCക്ക് ലാഭമുണ്ടായാനെ. അതല്ലെങ്കിൽ IC ബാലകൃഷ്ണനോട് ആ പണം തിരിച്ചടക്കാൻ ആവശ്യപ്പെടാമായിരുന്നു. എന്തുകൊണ്ട് ആവശ്യപ്പെട്ടില്ല എന്ന് വെച്ചാൽ 2021 തന്നെ KPCCയെ അറിയിച്ച ഈ സാമ്പത്തിക തട്ടിപ്പ്, ആ തട്ടിപ്പ് പരിഹരിക്കാൻ തട്ടിപ്പ് നടത്തിയവരിൽ നിന്ന് പണം ഈടാക്കി ആർക്കാണോ കൊടുക്കേണ്ടത് അവർക്ക് നൽകാൻ KPCC കഴിഞ്ഞില്ല, congress നേതാക്കൾ കഴിഞ്ഞില്ല. അവസാനം congress നേതാക്കൾ ചെയ്ത പണി എന്താണ്? KPCCയുടെ ഫണ്ടെടുത്ത് ഈ തട്ടിപ്പ് നടത്തിയവരെ സംരക്ഷിക്കാൻ കൊടുക്കുന്നു. ഇത് congress പ്രവർത്തകരുടെ പണമാണ്. സാധാരണ congress പ്രവർത്തകർ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകുന്ന സംഭാവനയാണ്. ആ സംഭാവന ഉപയോഗിച്ചാണ് ഇപ്പോൾ KPCC Congress നേതാക്കളെ സംരക്ഷിക്കുന്നത് എന്നോർക്കണം. ചെറിയ തുകയല്ല, 1 കോടി രൂപ. എന്തിന് 1 കോടി രൂപ നൽകി ഈ തട്ടിപ്പുകാരെ KPCC സംരക്ഷിക്കുന്നു എന്ന ചോദ്യത്തിന് KPCC നാളെയെങ്കിലും മറുപടി പറയേണ്ടി വരും. കോൺഗ്രസിലെ സാധാരണ പ്രവർത്തകർ ആ ചോദ്യം ഉയർത്തുക തന്നെ ചെയ്യും. അവർ നൽകിയ സംഭാവന, സാധാരണ പ്രവർത്തകർ പിരിച്ചെടുത്ത പണം അത് KPCCക്ക് നൽകിയിട്ടുണ്ട്. ആ പണമാണ് എടുത്ത് തട്ടിപ്പുകാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൈമാറിയിരിക്കുന്നത്. 1 കോടി രൂപ. സ്വാഭാവികമായും കോൺഗ്രസിനകത്ത് തന്നെ ഇത് വലിയ ചർച്ചയായി മാറും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.